മനുഷ്യനെ മണത്തിട്ട് ഇരിക്കാൻ വയ്യാത്ത അവസ്ഥയാ. അയലൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉപദ്രവമുണ്ടോ മനുഷ്യന്? ഇങ്ങനെയൊന്നും അയലോക്കക്കാരെ ദ്രോഹിക്കല്ലേ. ഓ, അങ്ങ് ബീഫ് ഉണ്ടാക്കി വെച്ചിട്ട് മണം ഇങ്ങോട്ട് വിടുകയാണ്. ഇവിടെ കുറെ പിള്ളേരുണ്ട്, അത് പരാതിയാ, അപ്പുറത്ത് ഒരു ദിവസം ബീഫോ മറ്റേ ചിക്കനോ മറ്റേതാണ്. അല്ല, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യണം? അയലോക്കക്കാർക്ക് ഇങ്ങനെ ഒരു ദ്രോഹം ചെയ്ത് ഈ മണം ഇങ്ങോട്ട് വിടരുത്. ആ, അതാ അതാ പറഞ്ഞപ്പോ വീണ്ടും മണം കൂടി, അതിൽ തേങ്ങാ കൊത്തിട്ട് അത് തന്നെ. എന്നാ അതെങ്കിലും ഇടായിരുന്നേ കുറച്ച് മണം കുറഞ്ഞേനെ. എടാ, അയൽവക്കക്കാരെ കഞ്ഞിയും ചമ്മന്തിയും കുടിച്ച് കിടക്കണവരും ജീവിക്കണം. ഓ,
എന്തെല്ലാം ഉണ്ട്? സുഖന്നല്ലേ? എന്റെ എന്തെങ്കിലും സഹായം വേണം?
എന്ത് സഹായം?
ഞാൻ ഒരു 100 റുപ്യ തരട്ടെ?
എന്തിനാ?
ആവശ്യമുണ്ടാവില്ല, ഒറ്റക്കല്ലേ താമസിക്കുന്നത്.
നീ തന്ന പൈസയില് കണക്ക് കൂട്ടി നോക്കിയപ്പോ ഒരു 10 രൂപയുടെ കുറവുണ്ട്. എവിടെ 10 രൂപ?
അത് ഞാൻ എടുത്തു.
എടുക്കുമ്പോ നിനക്ക് പറഞ്ഞാലെന്താ?
ഞാൻ മറന്നുപോയി.
മറന്നുപോയിന്നോ? എന്തിനാ നീ എടുത്തത്?
എനിക്കൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു.
എന്തത്യാവശ്യം?
എന്നെ കൂലിപ്പണിക്ക് വിടണം നിനക്ക് അല്ലേ? ഓരോരോ ബിസിനസ് ആലോചിച്ചിട്ട് എങ്ങനെ മനുഷ്യൻ രക്ഷപ്പെടാന്ന് ആലോചിച്ചോണ്ട് നിൽക്കുമ്പോ നിന്റെ മാതിരി കൂലിപ്പണിയും അച്ഛന്റെ മാതിരി ലോട്ടറി വിൽക്കാനപ്പൊ നീ ഉദ്ദേശിക്കണത്.
അതുള്ളതുകൊണ്ട് എന്തെങ്കിലും തിന്നണം നിങ്ങള്.
ആ,
എന്തെന്ന് ഇത്ര ആലോചിക്കണേന്ന് എനിക്ക് മനസ്സിലാകാത്തെ.
ആലോചിക്കണത് നേരെ ചൊവ്വേ ഒരു നല്ലൊരു രീതിയിൽ ഉയർച്ച ഉണ്ടാവണം ജീവിതത്തിൽ.
ഇത്രയും കാലം ആലോചിച്ചിട്ട് ഒരു ഉയർച്ചയും വന്നില്ലല്ലോ.
തുടങ്ങണേറ്റ് മുമ്പ് നിർത്തല്ലേ കരച്ചിലും പിഴിച്ചിലും.
എന്തെന്ന് തുടങ്ങണേറ്റ് മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ട. അച്ഛാ വാ അച്ഛാ, നമ്മള് വൈകും.
ആ എന്നെ പറഞ്ഞ ഞാൻ വേഗം പോവാൻ നോക്ക്.
ഞാൻ പോവാൻ നോക്ക്.
10 പൈസ കിട്ടണമെങ്കിൽ നിങ്ങൾക്കൊക്കെ നേരം വെളുക്കുമ്പോട്ട് വൈകുന്നേരം വരെ പണിയണം.
ആ പിന്നെ വെറുതെ
ഞാൻ ഇവിടെ ചിന്തിക്കണ ഒരു മണിക്കൂർ പണിത 1,00,000 ഉറുപ്പ്യ കിട്ടുമോ?
പിന്നെ 1 ലക്ഷം രൂപ കിട്ടാതെ അച്ഛാ, 1 ലക്ഷം രൂപ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പോണെന്ന് ഇവിടെ ഇരുന്നോണ്ടേ.
അതിനെ കുറിച്ചാ ഞാൻ ആലോചിക്കണത്.
ഇവനാ ഈ പരമനാറി ഉണ്ടാക്കാൻ വേണ്ടി പോണതാ.
ആ
എടാ വല്ല പണിക്കും പോണ നായേ.
എന്തിനാ അച്ഛാ എന്റെ കറുത്തമ്മയെ കല്യാണം കഴിച്ച്?
കറുത്തമ്മേ?
എന്റെ അമ്മ കറുത്തിട്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ കറുത്തു പോയത്. ഏതെങ്കിലും ഒരു മദാമ്മയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു സായിപ്പായി ഞാൻ ഇവിടെയൊക്കെ ഓടിച്ചാടി കളിക്കുമായിരുന്നില്ല അച്ഛാ.
എടാ, നിന്റെ അമ്മയുണ്ടല്ല ഈ നാട്ടിലെ ഏറ്റവും നല്ല സുന്ദരിയായിരുന്നു, അറിയാ?
ആ അറിയാ.
ആ, കറുത്തമ്മേ,
എന്നാലും കറുത്തമ്മയല്ലേ? അതുകൊണ്ട് ഞാൻ കറുത്തത്. വെളുത്ത നിറമുള്ള എന്റെ പൊന്നച്ഛ, ആത്മാർത്ഥമായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളുടെ മോനല്ലേ ഞാൻ?
നായിന്റെ മോനെ, നിന്റെ പള്ളി ഞാൻ അടിച്ചു തെറിപ്പിക്കും കളം.
ആ, അപ്പം അച്ഛന്റെ മോനെ ഞാൻ ഉറപ്പിച്ച്.